ഇതാണ് മറ്റൊരു സ്ഥലത്ത് നമ്മൾ ചെടികൾ വെക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ചെമ്പരത്തി, ചെമ്പരത്തി ഇവിടെ വെച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഈ ചെടി, ദാണ്ട് ഒരു മുരിങ്ങ ഇവിടെ കൊണ്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ നോക്ക്, ഇവിടെ ബൊഗേൻ വില്ല, ദാണ്ട് ഇത് ചാമ്പ, പിന്നെ നമ്മുടെ അമ്പഴം, ദാണ്ട് ഇലയൊക്കെ പയ്യെ പഴുത്ത് തുടങ്ങി. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ ചെമ്പരത്തി ചെടികൾ, മൊട്ടച്ചെടി, ചെടി, ദാണ്ട് ഇത് ഒരു ചെതാവേലി പോലത്തെ, ഇതിലുണ്ട് കായൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. അത് ചെതാവേലി. ഇതും ഒരു ചെടിയാണ്. ഇത് മറ്റൊരു ചാമ്പ. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരുമ്പം ദാണ്ട് ഇവിടെ ഉണ്ട് കരിവേപ്പ്. ഈ ചെടികൾ ചെറിയ രണ്ട് പൂവുണ്ടായിട്ടുണ്ട്. ദാണ്ട് ഇവിടെ ഒരു ചെറിയ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പൂവുണ്ടായിട്ടുണ്ട്. അങ്ങനെ തേണ്ട ചെറി ഉണ്ടായി. തേടാ, look, there is a cherry. Oh my God, oh cherry ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ സർപ്രൈസ്. ദാണ്ട് ഇവിടെയുണ്ട് ചെറി, രണ്ട് പൂവുണ്ട്, ചെറിയുമുണ്ട്. ഈ ചെറി ഉണ്ടായി നിൽക്കുന്നു. പിന്നെ തണ്ട് ഇവിടെ ചെടികൾ. ഇപ്പം ഇവിടെ ചെത്തി നിങ്ങളിപ്പോൾ ആകെ മൊത്തം കണ്ടില്ല, ഞങ്ങൾ പല സ്ഥലങ്ങളിലായിട്ടാണ് ഇങ്ങനെ ചെടികൾ വെച്ചിരിക്കുന്നത്. അഥവാ ഒരു സ്ഥലത്തെ ചെടിക്ക് എന്തെങ്കിലും കുഴപ്പം വന്നെങ്കിൽ മറ്റ് സ്ഥലത്തെ ചെടി സർവൈവ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ മിക്കവാറും എല്ലാം മിക്സ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കറിയത്തില്ല ഇപ്രാവശ്യത്തെ തണുപ്പ് എത്ര ബാഡായിരിക്കുമെന്ന്. അപ്പോൾ ചെടീനെയൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടാണ് ചെടി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇത് പരീക്ഷിക്കാൻ പറ്റും. എനിവേ, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. By.